അബ്സല്യൂട്ട് മൈൻഡിന്റെ പ്രോബ്ലം സോൾവിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റുമാരായിട്ടുള്ള നാജിയ മാമും അതുപോലെ മറ്റൊരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള അഭിനന്ദ് സാറുമാണ്. അപ്പൊ രണ്ടുപേരെയും വളരെ സ്നേഹത്തോടു കൂടി ഈ ഒരു ഷോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ബലക്കുറവും ശീഘ്രസ്ഖലനവും മാറ്റാൻ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് സഹായിക്കുമോ? ഇത് പ്രീമെച്വർ ഇജാക്കുലേഷനും
ഇറക്ടൈൽ ഡിസ്
ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ.
ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും. ഓക്കെ
ഇതില് ഫിസിക്കൽ ഫാക്ടേഴ്സ് ഉണ്ടാവും, ഈ പ്രീമച്വർ ഇജാക്കുലേഷൻ ആയാലും ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ആയാലും. അതേപോലെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ടാവും, പിന്നെ ശീലങ്ങൾ, ഹാബിറ്റ്സ് കൊണ്ട് ഉണ്ടാവുന്നുണ്ടാവും.
ഓക്കെ
ഇതിൽ ഫിസിക്കൽ റീസൺസിൽ നമ്മൾ ആ ഒരു വെയിൻ്റെ ഒരു സ്ട്രെങ്തൻ കുറഞ്ഞു പോവുകയാണെങ്കിൽ അതിന് എക്സസൈസസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ചിലതിൽ മെഡിസിൻസ് വേണ്ടി വരും.
ഓക്കെ
അല്ലാതെ സൈക്കോളജിക്കൽ റീസൺസ് കൊണ്ട് വരുന്നത്, അതായത് പെർഫോമൻസ് ആൻസൈറ്റി, മാസ്റ്റർബേഷൻ കൂടിയിട്ട് അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സൈക്കോളജിക്കൽ റീസൺസ് കൊണ്ടോ ഹാബിറ്റ്സ് കൊണ്ടോ ഒക്കെയാണ് വരുന്നതെങ്കിൽ സൈക്കോളജിക്കൽ കൗൺസിലിങ്, പിന്നെ എക്സസൈസസ്, അതേപോലെ തന്നെ ഡയറ്റ്, പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്, പിന്നെ പ്രോപ്പറായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ, ഇതിലൂടെയൊക്കെ ഇത് മാറ്റിയെടുക്കാൻ സാധിക്കും.
ഓക്കെ
ഇതിൽ കറക്റ്റ് അവർ പറഞ്ഞിട്ടില്ലല്ലോ അവർ എന്തുകൊണ്ടാണെന്നുള്ളത്.
മാഡത്തിന് എന്തെങ്കിലും അടി ആ അതെ അതെ
അതായത് ഒരു സൈക്കോളജിക്കൽ ആണോ ഒരു ഫിസിയോളജിക്കൽ ആണോ എന്നുള്ളത് അവർ മെൻഷൻ ചെയ്തിട്ടില്ല.
ഉം ഉം
പക്ഷെ ഏത് ഇപ്പൊ സൈക്കോളജിക്കൽ ആണെങ്കിലും ഫിസിയോളജിക്കൽ അല്ല ഫിസിയോളജിക്കൽ ആണെങ്കിലും അതിനൊരു പ്രോപ്പർ ആയിട്ടൊരു സെക്സ് കൗൺസിലിംഗ് ഒരു സെക്സ് എഡ്യൂക്കേഷൻ കിട്ടണം അവർക്ക്.
അത് അവർക്ക് മനസ്സിലാവോ അങ്ങനെ ഏതാണെന്നുള്ളത്? ഉം ഓക്കെ
ഓക്കെ, അത് ഫിസിക്കൽ ആണെങ്കിൽ മെഡിക്കേഷൻ, സർജറി, ഇപ്പോൾ വി എന്താ പറയുക, നമ്മൾ വെരിക്കോസ് വെയിൻ പോലുള്ള ഒക്കെ പെനിസിന് ഭാഗത്ത് ഉണ്ടാകുന്ന കണ്ടീഷനൊക്കെ വരുന്നുണ്ട്.
ഉം
അപ്പോൾ പ്രോപ്പറായിട്ട് എന്താണ് ഇജാക്കുലേഷൻ അല്ലെങ്കിൽ പ്രീമച്ചുർ ഇജാക്കുലേഷൻ എന്താണ്, അല്ലെങ്കിൽ ഇറക്ട് ഇറക്ഷൻ എന്താണ്, അല്ലെങ്കിൽ അത് എത്രത്തോളം ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചിട്ടും അതെന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടാണ് അത് വരാത്തത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരു പ്രോപ്പർ ഒരു സെക്സ് എഡ്യൂക്കേഷനും കൂടി അവർക്കുണ്ടാവണം. അതും ഇപ്പം നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന ഒരുപാട് കേസുകൾ നമ്മൾ കാണുന്നത് പ്രോപ്പർ എഡ്യൂക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് ഇഷ്യൂസ് വരുന്ന ആളുകളും ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ സാറ് പറഞ്ഞ പോലെ പെർഫോമൻസ് ആങ്സൈറ്റി, പിന്നെ ഹാബിറ്റ്സ്, ചില ആളുകൾക്ക് പലതരത്തിലുള്ള sexual fantasies, dreams, sexual deviations ഒക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊരു നോർമൽ സെക്സിലേക്ക് പോകുന്ന സമയത്ത്, പെനിട്രേഷൻ ചെയ്യുന്ന സമയത്ത് എറക്ഷന് ഇഷ്യൂ ഉണ്ടാകാം, പെട്ടെന്ന് ഇജാക്കുലേഷൻ സംഭവിക്കുന്ന കണ്ടീഷനൊക്കെ ഉണ്ടാകാം.
ഓക്കെ ഉം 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 ഓക്കെ അവർ ജസ്റ്റ് ജനറൽ ആയിട്ട് ചോദിച്ചിട്ടേ ഉള്ളൂ.
പക്ഷെ ഇവിടെ അവർ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല, ആ ജനറൽ ആയിട്ട് ചോദിച്ചിട്ടുള്ളൂ. അത് അപ്പൊ അതിന് ഒരുപാട് റീസൺസുകളുണ്ട്.
ഉം ഉം വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഹായ്, ഞാൻ ബി എസ് സി സൈക്കോളജി ആണ് പഠിക്കുന്നത്. സൈക്കോളജി പഠിച്ചാൽ ഒരുപാട് ജോലി സാധ്യതകൾ ഉണ്ട് എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ അതിൽ ഏത് ഫീൽഡ് സെലക്ട് ചെയ്യണമെന്ന് ഇപ്പോഴും കൺഫ്യൂഷൻ ആണ്. സൈക്കോളജിയിൽ പല പല ഫീൽഡ് ഉണ്ടല്ലേ?
ഓക്കെ, സൈക്കോളജി തന്നെ ഒരുപാട് ഫീൽഡുകളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നത് ക്ലിനിക്കൽ ഫീൽഡിലാണ്.
ഓക്കെ.
അതായത് ഡിസോർഡേഴ്സ്, അങ്ങനെ കൗൺസിലിംഗ്, സൈക്കോതെറാപ്പി ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ.
ഉം, ഉം.
ഇതേപോലെ തന്നെ പല പല ഫീൽഡുകളുണ്ട്. ഇപ്പം ഈ കരിയറിന്റെ പറഞ്ഞു, കരിയർ വേറെ തന്നെ ഒരു ഫീൽഡാണ്. കരിയർ കൗൺസിലിംഗ് എന്ന് പറയുകയാണെങ്കിൽ അത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. ഇപ്പം നമ്മൾ കരിയർ കൗൺസിലിംഗിൽ കുറേ ടെസ്റ്റുകൾ യൂസ് ചെയ്യും, നമ്മുടെ ക്ലിനിക്കൽ പർപ്പസിന് കുറേ ടെസ്റ്റുകൾ യൂസ് ചെയ്യും.
ഉം, ഉം.
അതുണ്ടാക്കുന്നത് വേറൊരു ഫീൽഡാണ്.
ഉം, ഉം.
അതിനെ പറയാം നമ്മൾ സൈക്കോമെട്രിക്സ്.
ഓക്കെ.
അത് ചെയ്യുന്ന ആളെ നമ്മൾ സൈക്കോമെട്രീഷ്യൻ എന്ന് പറയും.
ഉം.
പിന്നെ അതേപോലെ തന്നെ സ്പോർട്സ് സൈക്കോളജിസ്റ്റ്. അതായത് ഇപ്പം ആ, പല ടീമുകൾക്കും, Kerala Blasters, Indian cricket team, എല്ലാവർക്കും സ്പോർട്സ് സൈക്കോളജിസ്റ്റുകളുണ്ട്.
ആ. ഓ, അങ്ങനെയുണ്ടല്ലേ?
അതായത് ആ, മിക്കവാറും അവർക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ ട്രെയിനിങ്ങും അതേപോലെ തന്നെ സൈക്കോളജി ഉണ്ടാവും.
ഓക്കെ.
കാരണം ആ ഈ ഒരു അത്ലീറ്റിന്റെ പെർഫോമൻസിനെ ഇംപ്രൂവ് ചെയ്യുന്ന ഘടകങ്ങൾ അവരുടെ മനസ്സാണ്.
ഉം, ഉം, ഉം.
അപ്പൊ ആ ഒരു മൈൻഡിന്റെ ആ ഒരു ഇത് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ആ, ഒരു സ്ട്രെസ്സിനെ, അതായത് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ഇത് ടീം ജയിക്കണം, പ്രഷർ ഉണ്ടാവും, അതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്യണം എന്ന് ഉള്ളത് ഒരു സൈക്കോളജിസ്റ്റിനാണ്. സൈക്കോളജിസ്റ്റിന്റെ കൂടെ ആൾക്കൊരു ഫിസിക്കൽ ഇതിനെക്കുറിച്ചും കൂടെ ഒരു അറിവുണ്ടാവണം.
ഉം.
അതായത് ആ എന്തൊക്കെയാണ് ആ ആക്ടിവിറ്റി.
ഓക്കെ.
അതുകൊണ്ടാണ് സ്പോർട്സ് സൈക്കോളജിയിൽ നമ്മൾ പറയും സൈക്കോളജിയും വേണം, അതേപോലെ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ് കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാൻ വേണം.
ഓക്കെ.
ആ, പിന്നെ അതേപോലെ തന്നെ പല പല ഫീൽഡുകളുണ്ട്. ഇപ്പം നമ്മൾ പറയും ഒരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യുന്നത് പോലും ഒരു സൈക്കോളജിസ്റ്റിന്റെ ഒരു ഇത് വരും. അതായത് ബിഹേവിയർ അറിയണം. അതായത് വെബ്സൈറ്റിൽ എന്ത് സാധനം എവിടെ വെക്കണം എന്ന് ഒരു സൈക്കോളജിസ്റ്റ്, അതായത് ഒരു ബിഹേവിയർ, അതായത് എങ്ങനെയാണ് ഒരാൾ റൈറ്റിലേക്കാണോ പോവുക, ഏത് കളറാ ചൂസ് ചെയ്യുക.
ഓക്കെ. ആ, ആ.
നമ്മൾ ചില ആഡ്സ് ഒക്കെ കണ്ടിട്ടില്ലേ, ചില കളർ യൂസ് ചെയ്ത ആഡ്സ് ആയിരിക്കും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക.
ആ, ആ.
അപ്പൊ അത് ഓരോന്നും ബിഹേവിയർ ആണ്, മനുഷ്യന്റെ ബിഹേവിയർ ആണ്. അപ്പൊ ഈ ബിഹേവിയർ ഉള്ള എല്ലാ ഏരിയാസിലും സൈക്കോളജിസ്റ്റിന്റെ സാധ്യതകളുണ്ട്.
സൈക്കോളജി.
ഇപ്പം എ ഐ പറയുന്നുണ്ട്, അതിലും സൈക്കോളജിയാണ്. അതായത് ഹ്യൂമൻ ബിഹേവിയർ ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ സൈക്കോളജി മാത്രം അറിഞ്ഞാൽ പോരാ, ടെക്നോളജി അറിയണം.
ഓക്കെ.
അങ്ങനെ ഒരുപാട് ഫീൽഡുകളുണ്ട്. അപ്പം ഏതിലാണ് പാഷൻ എന്നുള്ളത്, അതായത് നേരത്തെ പറഞ്ഞ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ തന്നെ ആളുടെ ഒരു സൈക്കോളജിയിൽ ഏതിൽ പാഷൻ ആൾ കണ്ടുപിടിക്കുക, പിന്നെ അതിൽ ആൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും.
ഉം, ഉം. സാർ ഇപ്പൊ പറഞ്ഞില്ലേ പല ടൈപ്പ് സൈക്കോളജിസ്റ്റ്, അതായത് സ്കൂൾ സ്കൂളിൽ ഉണ്ടാവില്ലേ, പിന്നെ സ്പോർട്സ് ഉണ്ടാവും.
ഉം. ഉം.
ഇപ്പം ഈ ഒരു സൈക്കോളജി ക്ലിനിക്കില് ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ടാവും. I mean ഇങ്ങനെ അഡ്വൈസ് കൊടുക്കാനും അതിന് സ്പെസിഫിക് ആയിട്ട്. സാധാരണ നിങ്ങൾ ഇങ്ങനെ പേഷ്യൻസിനെ കാണാറില്ലേ പതിവ്?
ആ നമ്മളെന്ന് വെച്ചാല് സൈക്കോളജി ക്ലിനിക്കിൽ ഇപ്പൊ കൗൺസിലിംഗ് എന്ന് പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ കൗൺസിലിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്യാനും സജഷൻസും കാര്യങ്ങളും എന്നുള്ള രീതിയിലാണ്. പക്ഷെ സൈക്കോതെറാപ്പി എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഹയർ ലെവലായിട്ടുള്ള പ്രോസസ്സ്, വലിയ ഡിസോർഡേഴ്സ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ. ഓക്കെ.
ആ ഒരു കൗൺസിലിംഗ് എന്നുള്ള രീതിയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ കൗൺസിലിംഗ് എന്നുള്ള രീതിയിൽ ചെയ്യാൻ
നിങ്ങൾ പരസ്പരം കൗൺസിൽ ചെയ്യോ?
നമ്മൾ എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ആസ് എ സൈക്കോളജിസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു പ്രോബ്ലം വന്നാൽ നമ്മളത് വേറൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കണം.
ആ, അതാ ഞാൻ ചോദിച്ചത്.
നമ്മളിപ്പോ ചോദിക്കും, ഇപ്പൊ അത്രയും സൈക്കോളജിസ്റ്റ് ആയിട്ട് എന്താ കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുന്നില്ലേ?
അതെ.
കാരണം നമ്മുടെ ഇമോഷൻസ് കൂടുമ്പോൾ നമ്മുടെ ഇന്റലിജൻസ് കുറയും. അതായത് ഇമോഷൻസ് കൂടുമ്പോൾ ബുദ്ധി കുറയും, എല്ലാ മനുഷ്യന്മാരുടെയും അങ്ങനെയാണ്.
ഉം. ഉം, ഉം.
അപ്പൊ നമുക്ക് വേറൊരാളുടെ ഹെൽപ്പ് തേടേണ്ടി വരും.
ഉം, ഉം.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യം.
സൈക്കോളജിസ്റ്റിനും ഒരു സൈക്കോളജിസ്റ്റിന്റെ ആവശ്യം ഉണ്ടാവും.
ആവശ്യമുണ്ട്. വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഹായ്, ലേണിംഗ് ഡിസോർഡറിന്റെ റീസൺസ് എന്താണ്? എൻ്റെ മൂത്ത മോൻ പഠിക്കാൻ പുറകോട്ടാണ്. അവനെ ഡെലിവറി ടൈമിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. റൈറ്റ് ആഫ്റ്റർ ഡെലിവറി അവനെ ഗ്ലൂക്കോസ് കൊടുക്കേണ്ടി വന്നു. അത് ഇതിന്റെ റീസൺ ആണോ? നിങ്ങളുടെ ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും ഈ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. നല്ല ടെൻസ്ഡ് ആണ് അവന്റെ കാര്യത്തിൽ. അതായത് മൂത്ത മോന് എന്താ മൂത്ത മോൻ പഠിക്കാൻ പുറകോട്ടാണ്, ഡെലിവറി ടൈമിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഗ്ലൂക്കോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫാമിലിയിൽ വേറെ ആർക്കും ഫാമിലി ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. അവന്റെ കാര്യത്തിൽ ഭയങ്കര ടെൻസ്ഡ് ആണ്.
ഇവിടെ പഠനത്തിൽ ബുദ്ധിമുട്ടാണെന്നാണ് അല്ലെങ്കിൽ പഠന വൈകല്യം ഉണ്ടെന്നാണ് അവര് പറഞ്ഞത്?
ലേണിംഗ് ഡിസോർഡറിന്റെ റീസൺസ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഫസ്റ്റ്.
ഉം. പഠന വൈകല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഠി ആ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഒരു നോർമൽ ഒരു എബോവ് എയ്റ്റി എങ്കിലും I Q ഉള്ള ഒരു കുട്ടിക്ക് പഠനത്തിൽ മാത്രം അയാൾക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ, അറ്റൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ അവർ അബ്സ്ട്രാക്ട് ചെയ്യാൻ അബ്സ്ട്രാക്ഷൻ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് പഠന വൈകല്യം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ കുട്ടീനെ പറഞ്ഞത് പഠന വൈകല്യമാണോ അല്ലെങ്കിൽ അതിന് വേറെ ടേം ഉണ്ടായിരുന്നു sir, learning disability എന്ന് പറയും, ലേണിംഗ് ഡിസോ ഡിഫിക്കൽട്ടി എന്നുള്ള രീതിയിൽ പറയും.
Learning disability, ഡിഫിക്കൽറ്റി.
അപ്പൊ അത് ഏതാന്നുള്ള നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു കുട്ടിയുടെ ലൈഫിൽ പഠന വൈകല്യത്തിനാണെങ്കിലും ലേണിംഗ് ഡിഫിക്കൽട്ടീനാണെങ്കിലും ബാധിക്കുന്നത് ആ കുട്ടിയുടെ ജനന സമയത്തുണ്ടാകുന്ന ഇഷ്യൂസ്, ഈ പറയുന്ന പോലെ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്, അതിന് നമ്മൾ പ്രീ പെരി പോസ്റ്റ് നാറ്റൽ ടൈമിൽ ഉണ്ടാകുന്ന കുട്ടിക്ക് ഉണ്ടാകുന്ന പല ഇഷ്യൂസുകളൊക്കെ ഇതിന് കാരണമാകും.
ഓക്കെ. കാരണം
അതുപോലെ തന്നെ ഗ്ലൂക്കോസിന്റെ ഒരു ഇൻടേക്ക് ഉണ്ടാകുന്നതും പഠന വൈകല്യത്തിന് കാരണമാകുന്നുണ്ടെന്ന് പഠനങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഓ അതെ അല്ലേ? ആ
പിന്നെ നമ്മുടെ ന്യൂട്രീഷണൽ കാര്യങ്ങൾ, അതായത് പ്രോപ്പർ ടൈമിൽ ആ പ്രഗ്നൻസിയുടെ ടൈമിലുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഡെഫിഷ്യൻസി ഒക്കെ ഇതിന് കാരണമാവാറുണ്ട്.
പ്രോപ്പർ
ഓക്കെ
നമ്മൾ പറയാന്ന് വെച്ചാൽ ഇതിൽ ലേണിംഗ് ഡിഫിക്കൽറ്റി ആണോ, നജ മാം പറഞ്ഞ പോലെ ഡിഫിക്കൽറ്റി ആണോ ഡിസബിലിറ്റി ആണോ എന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം.
ഡിസബിലിറ്റി ആണോ എന്നുള്ളത്
ഓക്കെ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
അത് അതായത് ഡിഫിക്കൽറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് എന്നുള്ളതാണ്. അതായത് അത് അതായത് നമ്മൾ പറയില്ലേ ഡിഫിക്കൽറ്റി ഒരു ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഒരു
അവന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങൾ അവനക്ക് അബ്സ്ട്രാക്ട് ചെയ്യാനും അല്ലെങ്കിൽ പ്രോബ്ലം സോൾവ് ചെയ്യാനൊക്കെ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അതായത് സ്ലോ ലേണേഴ്സ് എന്ന് പറയും.
ഡിസബിലിറ്റി.
ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവൻ സെവൻത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നതെങ്കിൽ കൂടി അവനക്കൊരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിന്റെ അത്ര പോലും നോളജോ അല്ലെങ്കിൽ ആ ഒരു കാപ്പബിലിറ്റി ഇല്ലാത്തൊരു കണ്ടീഷനാണ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ അത് വൈകല്യമാണ്, ഇത് ബുദ്ധിമുട്ടാണ്.
അതുപോലെ തന്നെ ഈ ലേണിംഗ് ഡിസബിലിറ്റി ബുദ്ധിമുട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റിയിൽ പല കാറ്റഗറീസ് ഉണ്ട്. ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലേലിയ, അതുപോലെ തന്നെ സാർ അടുത്ത ഡിസ്ലെക്സിയ.
ഡിസ്ലെക്സിയ.
അതായത് ഡിസ്ലെക്സിയ എന്ന് പറയുമ്പോൾ കുട്ടിക്ക് വായിക്കാനുള്ള ബുദ്ധിമുട്ട്.
എഴുതാനുള്ള വായിക്കാനുള്ള ബുദ്ധിമുട്ടാണ് Okay.
ആ ഡിസ് ആ ഓക്കെ ഡിസ്ഗ്രാ അതായത് കുട്ടി വായിക്കുമ്പോൾ മാ എന്നുള്ളിടത്ത് വേറെ തിരിച്ച് വായിക്കുക, അല്ലെങ്കിൽ ഡബ്ല്യു എന്ന് എഴുതുമ്പോൾ അത് എം ആയിട്ട് വായിക്കുക, ഇങ്ങനെയൊക്കെ വായിക്കാനുള്ള ബുദ്ധിമുട്ട്.
Okay
ചില കുട്ടികൾക്ക് ആ ഏരിയയിൽ മാത്രം ഇഷ്യൂസ് ഉണ്ടാവും. ചില കുട്ടികൾക്ക് വായിക്കാനൊക്കെ ഓക്കെ ആയിരിക്കും, പക്ഷെ അവനക്ക് എഴുതുന്നതിൽ അതിനെ ഡിസ്ഗ്രാഫിയ എന്ന് പറയും.
okay okay.
എഴുതുന്ന സമയത്ത് ഹാൻഡ് റൈറ്റിംഗ് മോശമാകുക, എം എഴുതുന്നിടത്ത് ഡബ്ല്യു ചെയ്യുക, സ്പേസ് ഒരുപാട് ഇട്ട് കൊടുക്കുക, ഒമിറ്റിംഗ് എഴുതുക, എഴുതിയ വേർഡ്സിനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് എഴുതുക, ഇതൊക്കെ നമ്മൾ ഡിസ്ഗ്രാഫിയ എന്ന് പറയും. പിന്നെ വരുന്ന ഡിസ്കാൽക്കുലിയ, അതായത് മാത്സിൽ കുട്ടിക്ക് ഇഷ്യൂ, ബാക്കിയുള്ളതിലൊക്കെ അവന് ഓക്കെയാണ്, പക്ഷെ മാത്സിൽ മാത്രം ആ കുട്ടിക്ക് പ്രോപ്പറായിട്ട് അഡീഷൻ അവൻ്റെ ആ ഒരു ഏജിനനുസരിച്ച് അല്ലെങ്കിൽ അവൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് അവനക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഉണ്ടാകുന്ന ഡിഫിക്കൽട്ടീസ്.
എനിക്ക് ഡിസ്കാൽക്കുലിയ ഉണ്ടായിരുന്നു തോന്നുന്നു. പ്രോപ്പർ ആ.
ഇങ്ങനെ മൂന്ന് കാറ്റഗറീസ് ആണുള്ളത്.
ഓക്കെ.
പക്ഷേ ഇവിടെ ഇവർ പറഞ്ഞ പോലെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഈ കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ആണോ ലേണിംഗ് ഡിഫിക്കൽട്ടി ആണോ എന്നുള്ളത് നമുക്ക് അസസ്മെന്റ് ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടി വളരെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകും. പക്ഷെ നമ്മൾ ആ കുട്ടിക്കുള്ള ഡിഫിക്കൽട്ടി ആണെങ്കിലും ഡിസോർഡർ ആണെങ്കിലും നേരത്തെ കണ്ടുപിടിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ പ്ലസ് ടു ഒക്കെ എത്തിയതിന് ശേഷം എൻ്റെ മകന് ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുട്ടിക്ക് നേരത്തെ അങ്ങനെ ഒരു ഇഷ്യൂസ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ട്രീറ്റ്മെന്റ് അതുപോലെ ട്രെയിനിങ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണിത്.
ഓക്കെ.
ഓക്കെ, നമ്മൾ ഇതിൽ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പൊ നാജിയ മാം പറഞ്ഞത് അസസ് ചെയ്യാൻ പറ്റും. നമ്മളിത് എല്ലാ ഏരിയാസും നമ്മൾ അസസ് ചെയ്യാനുള്ള അസസ്മെന്റ്സ് ഉണ്ട്. റീഡിങ് ഉണ്ട്, റീഡിങ് ചെക്ക് ചെയ്ത് നോക്കും, റൈറ്റിങ്, അതേപോലെ അരിത്തമാറ്റിക്സ്, കോംപ്രിഹെൻഷൻ, ഇങ്ങനെയുള്ള എല്ലാ ഏരിയാസും, അറ്റൻഷൻ, കോൺസെൻട്രേഷൻ, ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുക. അതായത് റീഡ്, അതായത് ലേണിംഗ് ഡിഫിക്കൽറ്റി ആണോ ഡിസബിലിറ്റി ആണോ. അതായത് രണ്ട് ക്ലാസ് പുറകിലേക്കാണ് അവൻ പോകുന്നതെങ്കിൽ, നാജിയ മാം പറഞ്ഞല്ലേ ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിലുള്ള കാര്യങ്ങൾ പോലും അവന് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഡിസബിലിറ്റി എന്നുള്ള രീതിയിൽ അതിനുള്ള ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പൊ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക അല്ലെ? ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.